തിരുവനന്തപുരത്തെ അഭിഭാഷകയ്ക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ അഡ്വക്കേറ്റ് ശ്യാമിലി മൊഴി നൽകി. ബാർ കൗൺസിലിൽ നിയോഗിച്ച അച്ചടക്ക സമിതിക്ക് മുമ്പാകെയാണ് മൊഴി നൽകിയത്. മൂന്നംഗ സമിതി വിഷയത്തിൽ തുടർ അന്വേഷണം നടത്തും. ബാർ കൗൺസിലിൽ വിശ്വാസമുണ്ടെന്നും തന്റെ ഭാഗം അച്ചടക്ക സമിതിയെ ബോധ്യപ്പെടുത്തിയെന്നും ശ്യാമിലി അറിയിച്ചു. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, അച്ചടക്ക സമിതിക്ക് മുമ്പാകെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. തുടർ നടപടികളുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങൾ കൂടി.
KP, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അഡ്വക്കേറ്റ് ശ്യാമിലി ബാർ കൗൺസിൽ നിയോഗിച്ച മൂന്നംഗ അച്ചടക്ക സമിതിക്ക് മുമ്പാകെ ഹാജരായി മൊഴി നൽകി. അഡ്വക്കേറ്റ് ബെയിലിൻ ദാസ് ഓൺലൈൻ മുഖേനയാണ് അച്ചടക്ക സമിതിക്ക് മുന്നിൽ ഹാജരായത്. ബാർ കൗൺസിലിൽ വിശ്വാസമുണ്ടെന്നും തന്റെ ഭാഗം അച്ചടക്ക സമിതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ശ്യാമിലി മൊഴി നൽകിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഈ മൂന്നംഗ സമിതി വിഷയത്തിൽ അന്വേഷണം തുടരും. മൊഴികൾ, തെളിവുകൾ എന്നിവ പരിശോധിച്ച് ഒരു മാസത്തിനകം രണ്ടുപേരുടെയും ഭാഗം കേട്ടതിന് ശേഷം ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. KP.
Nisha ദിലീപാണ് വിശദാംശങ്ങൾ നൽകിയത്.